ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ഉണ്ട്. പിന്നെ കുറച്ച് താമരയിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്, അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ കുടമുല്ലയാണ്. ഞാനന്ന് ബഡ് വന്നെന്ന് പറഞ്ഞില്ലേ, ആ കുടമുല്ലയാണ് ഇത്. കണ്ട ചെറിയ കുടമുല്ലയുടെ സൈസേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ വലുതാകുമായിരിക്കും. എനിക്കിതാ ഇത്രയല്ലേ ഉള്ളൂ. ഫ്ലോട്ടിംഗ് ലീഫിലാണ് ഇത്രയും കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഫ്ലവർ വന്നിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബറോ റണ്ണറോ കിട്ടുവാണെങ്കിൽ എല്ലാവരും വാങ്ങി വയ്ക്കണം കേട്ടോ. പെട്ടെന്ന് എനിക്ക് ബഡിട്ട് പിങ്ക് ക്ലൗഡിൽ ഈ ഒരു ബഡ് അന്ന് കാണിച്ചതാണ്. ഇതാ അടുത്തൊരു ബഡ് ഇതാ വരുന്നത്. അപ്പോൾ ഈ മഞ്ഞ സമയത്തും നമുക്ക് ഇത് വാങ്ങി വെച്ചാൽ ബഡ് വരുമോ എന്ന് ഒരുപാട് പേര് സംശയം ചോദിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടേതായ സെയിലിനെയും അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയല്ല എന്ന് തെളിയിക്കാനാണ് ഞാനൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മളെല്ലാം ട്യൂബേഴ്സ് വില കുറവാണ്. ആ വില കുറയുന്ന ടൈമിൽ നമ്മൾ വാങ്ങി വെക്കണം. ഇതെല്ലാം പുതിയ വെറൈറ്റിയാണ്. ഇതാ എല്ലാവർക്കും ലീഫ് വരുന്നില്ല, ലീഫ് അതായി പോണു, മഞ്ഞിച്ച് പോണു, ഒരു ലീഫേ വരുന്നുള്ളൂ എന്നൊക്കെ. അതായത് എമറാൾഡ് എന്നുള്ള പുതിയ വെറൈറ്റിയാണ്. ഇത് 6/12 വെച്ചതാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും വരുന്നുണ്ട്. അതെല്ലാം പുതിയ വെറൈറ്റീസാണ്. പുതിയത് ദിലൻ, വൈറ്റ് ആപ്പിള്, എമറാൾഡ്, പിന്നെ ആൽമണ്ട്, അതായത് പത്മ എന്നുള്ള വെറൈറ്റി. ഒത്തിരി പുതിയ വെറൈറ്റി ഞാൻ ഇപ്പം വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്ക് കാല് സുഖമില്ലാതായപ്പോൾ എല്ലാം പോയി, മൊത്തവും പോയിട്ട് ഇപ്പം ഞാൻ എല്ലാം പുതിയത് വാങ്ങിച്ച് വെക്കുവാണ്. റെഡ് ഈതൻ, പിന്നെ ഇത് റൗളൻ. ഇത് നല്ല കഫത്തിൻ്റെ ശല്യമാണ്. എനിക്ക് തോന്നുന്നു വെള്ളത്തിൽ കൂടുതലും കൈ വെച്ച് നമ്മളെല്ലാം എപ്പോഴും പായലൊക്കെ എടുക്കുമല്ലേ, അതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇത് റൗളനാണ് കണ്ടോ, പുതിയ വെറൈറ്റിയാണ്. ഇത്രയൊക്കെ ലീഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വെച്ചതാണ്. അത് ലിറ്റിൽ ലോങ്വിറ്റി. അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് പുതിയത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് AW7 വൈറ്റിലാണ്. ഇതാ രണ്ട് ബഡ് അടുപ്പിച്ച് നിൽക്കുന്നുണ്ട്, അതിനകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. രണ്ട് ബഡ് അതിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലും റെഡ് ചെയ്താൻ വെച്ചതാണ്. അത് പോയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്ത ഒരെണ്ണം കൂടെ വാങ്ങി വെച്ചത്. പിന്നെ ഇതാ കിവി എന്നുള്ള വെറൈറ്റിയാണ്. ഇതാ ഒരു ബഡ്, ഇതാ രണ്ട് സ്റ്റാൻഡിങ് ലീഫേ വന്നിട്ടുള്ളൂ. രണ്ട് സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ട്യൂബേഴ്സ് വാങ്ങാതിരിക്കണ്ട. ഈ ഫ്ലവറിങ് ടൈമിൽ നമുക്ക് ട്യൂബേഴ്സ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. ഇതുപോലെ ഒച്ച് കാണും. ഒച്ചിനെയൊക്കെ എടുത്ത് ഞാൻ മിക്കവാറും എല്ലാം എടുത്തങ്ങ് കൊല്ലുവാണ് ചെയ്യുന്നത്, അല്ലാതെ പറ്റില്ല. എന്തിട്ടാലും അത് വന്നുകൊണ്ടേയിരിക്കുവാണിങ്ങനെ. അപ്പോൾ ഇത് ഗോൾഡൻ സൺസെറ്റ്, പിന്നെ ഇത് ഇത് റോസാപ്പൂ എന്നുള്ള ഒരു വെറൈറ്റി, ഇത് വജ്ര, ഇത് സാൻഡില, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് വാങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഗ്രീൻ ടൈം എന്നുള്ള ഒരു വെറൈറ്റി, ഇത് കാഞ്ചന എന്നുള്ള കാഞ്ചൻ എന്നുള്ള ഒരു വെറൈറ്റി സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്. ഇത് നിത്യ കല്യാണി, പിന്നെ റിലാക്സിങ് സൺസെറ്റ്, ലിൻഡിങ് ചുവ, അങ്ങനെ അങ്ങനെ ഒത്തിരി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാത്തിലും ബഡ് വരാറായി നിൽപ്പുണ്ട്. ഇതുപോലെയൊക്കെ സെയിൽ നടത്തിയിട്ട് ബാലൻസ് വരുന്നതിനെയൊക്കെ ഞാൻ കൊണ്ടിടും. ഒരു ബഡ് വന്നിട്ടുണ്ട്. അത് ഏത് വെറൈറ്റിയാന്ന് ബഡ് ഇനി വിരിഞ്ഞ് കഴിഞ്ഞാൽ എഴുതാൻ പറ്റത്തുള്ളൂ. നമുക്ക് കൂടുതലൊന്നും എഴുതാനുള്ള സമയം കാണില്ല. ഈ സെയിലും എല്ലാം കൂടെ ചെയ്ത് വരുന്ന ടൈമിൽ ഇതും ഐഡിയ അറിയില്ല. പക്ഷേ ഗ്രീൻ ആപ്പിളിൻ്റെ റണ്ണറും കൂടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു ബഡ് വന്നേക്കുന്നത് ഇതാണ്. എന്തായാലും ഇത് ഗ്രീൻ ആപ്പിളല്ല, അപ്പോൾ ഇത് വേറെ ഏതോ ആണ്. പക്ഷേ ഇതിനകത്ത് ഗ്രീൻ ആപ്പിളും ഉണ്ട്. അതിന് എന്താണെന്നുള്ള അറിയില്ല. ഇത് മോർണിംഗ് സ്റ്റാറാണ്. പിന്നെ ഇത് ലിൻഡിങ് ചുവയുടെ ഒരു 2 ടബിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അത് മിംഗ്ലു, പിന്നെ അങ്ങനെ അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങി വയ്ക്കണം. ട്യൂബേഴ്സ് കിട്ടുവാണെങ്കിൽ വാങ്ങി വെക്കണം. ഒന്നും പേടിക്കേണ്ട, എല്ലാത്തിലും ബഡൊക്കെ വരും, ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 മാസമൊക്കെ ആവുന്ന ടൈമിൽ നമുക്ക് ഇഷ്ടം പോലെ പൂവ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വാങ്ങി ട്യൂബേഴ്സ് വാങ്ങി വയ്ക്കണം. അപ്പം നമുക്കിനി ഏതൊക്കെയാണ് ട്യൂബേഴ്സ് എന്ന് നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ ഓർഡർ തരുന്ന എല്ലാവർക്കും ഞാൻ ഇന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം റെഡ് പാർട്ടിഷൻ്റെതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. റെഡ് പാർട്ടീഷൻ വാങ്ങിയ 2 ടബിലായിട്ട് വെക്കുക, രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇതിന് 200 രൂപയാണ്. റെഡ് പാർട്ടീഷൻ നല്ല റെഡ് കളർ ഫ്ലവറാണ്. പിന്നെ അതുപോലെ തന്നെ ബുച്ചയുടെ ഒരു വലിയ ട്യൂബറുണ്ട്. ഇതാ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഈ ട്യൂബറിന് 150 ആണ്. ബുച്ചയ്ക്കൊക്കെ ഇത് ട്യൂബേഴ്സ് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല ബുച്ചയ്ക്ക്. പിന്നെ ഇത് ഗോൾഡൻ സൺസെറ്റിൻ്റെ പുതിയ വെറൈറ്റിയായ ഗോൾഡൻ സൺസെറ്റിൻ്റെ 2 ട്യൂബറുണ്ട്. രണ്ടും 300 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇത് EOS എന്ന പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ്, 300 രൂപയാണ് EOS. പിന്നെ ഇത് മൗലി എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറുണ്ട്. രണ്ടും വലിയ ട്യൂബറാണ്, 200 രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും മൗലി. പിന്നെ മൃണാളിനിയുടെ ഒരു 2 ട്യൂബറുണ്ട്, ചെറുതാണ്, അതിന് 150 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. മൃണാളിനി ബൗൾ വെറൈറ്റിയാണ്, നല്ല ഫ്ലവറാണ്, ഒത്തിരി ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ് മൃണാളിനി. പിന്നെ ഇത് ലവ് ബേർഡ്സ് എന്ന ബൗൾ വെറൈറ്റിയുടെ ട്യൂബറാണ്, രണ്ടെണ്ണം, ഒന്നിന് 175 ഇട്ട് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനി അടുത്തതായിട്ട് താമോയുടെ 2 ട്യൂബറുണ്ട്. താമോയുടെ ഒരെണ്ണം ചെറുതാണ്, അതിന് 75 രൂപയും ഈ ഒരു വലുതിന് 175 രൂപയുമാണ്. താമോ 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇനി ഇത് ഏതാണെന്നറിയില്ല. ഇതിലിപ്പോൾ സെയിൽ നടന്നതിൻ്റെ ബാലൻസ് ഒരെണ്ണം കിടന്നതാണ്. അതൊരു ചെറുതുണ്ട്, എനിക്ക് തോന്നുന്നു ബുച്ചയാകാനാണ് ചാൻസ്. അപ്പോൾ ആ ഒരു ട്യൂബറുണ്ട്, 50 രൂപ. ഏതാണെന്ന് ശരിക്കും അറിയില്ല. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി ആരെങ്കിലും. അപ്പോൾ പിന്നെ ഇത് ലീല എന്ന വെറൈറ്റിയാണ്. ലീലയ്ക്ക് 125 രൂപയാണ്. പിന്നെ ഇത് ശോഭ എന്ന പുതിയ വെറൈറ്റിയുടെ 3 ട്യൂബറുണ്ട്, 375 ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ശോഭ എന്നുള്ള വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് ഇത് പിങ്ക് ഡബ്നട്ട് എന്നുള്ള വെറൈറ്റിയാണ്. ഇതിന് 200 രൂപയാണ്, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇത് റെഡ് ലഗൂണിൻ്റെ ഒരു ട്യൂബറുണ്ട്, അത് 70 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ സമയത്ത് എല്ലാവരും ട്യൂബേഴ്സ് വാങ്ങി വെച്ചിട്ട് 2 മാസം ആകുമ്പോഴത്തേക്ക് നല്ലവണ്ണം ഫ്ലവർ ചെയ്യുന്നതായിരിക്കും. അതിനിടയ്ക്ക് തന്നെ നമ്മൾ DAP കൂടെ ആഡ് ചെയ്ത് അതിനകത്ത് വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.